പത്തരമാറ്റിൻ്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നവ്യ ഇതുപോലെ തിരക്കുന്നുണ്ട് അബിയോട്, ആ ഡയറക്ടർ എന്തായി കാണിക്കുന്നത്, എത്ര ദിവസമായി എല്ലാം ചെയ്തിട്ട് ഇതുവരെ അതൊന്നും പുറത്ത് വന്നില്ലല്ലോ എന്ന് പറയുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡയറക്ടർ വിളിച്ചിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് ആ വീഡിയോ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ വീഡിയോ അബിയെ കാണിക്കുന്നു. അബി കണ്ടിട്ട് പറയുന്നു, ഓഹോ, എൻ്റെ ഭാര്യയാണിതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും അഭിനയത്തിൻ്റെ കാര്യത്തിലും ഇനി എല്ലാം നിൻ്റെ പുറകിലായിരിക്കുമെന്നുള്ളത് നീ തെളിയിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ വീട്ടിലുള്ളവരോട് ഇനി ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത് എന്ന് നവ്യ പറയുന്നു. അപ്പം അബി പറയും, അതൊന്നും നീ നോക്കണ്ട, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം നീ ചെയ്തു, എല്ലാത്തിനും എൻ്റെ 100% സപ്പോർട്ടുണ്ടാവും. അപ്പം ഇത് കാണിച്ച എല്ലാവരുടെയും മുമ്പിൽ എങ്ങനെയെങ്കിലും നവ്യയെ പുറത്താക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അബി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം നവ്യയ്ക്കറിയില്ല. അപ്പം എല്ലാത്തിനും അങ്ങ് സപ്പോർട്ട് ചെയ്യുക, പക്ഷേ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, അത് നീ എൻ്റെ വെറും ഒരു നാടകമായി കണക്ക് കൂട്ടണമെന്ന് പറയുന്നു. ഈ പൊട്ടിപ്പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും മനസ്സിലാക്കാതെ അവൻ്റെ താളത്തിനൊത്ത് നിന്ന് തുള്ളി കൊടുക്കുകയും ചെയ്യുക. അപ്പം അബി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവളുടെ മനസ്സിലിങ്ങനെ എരികേറ്റിയ ശേഷം ഈ വീഡിയോ സെൻഡ് ചെയ്ത് മേടിച്ചിട്ട് ജലജയെ കൊണ്ട് കാണിക്കുന്നു. ജലജ പറയുന്നു, എന്തഴിഞ്ഞാട്ടക്കാരി അവൾ, ഇങ്ങനെയുള്ള ഒരുത്തിയാണല്ലോടാ നീ വിളിച്ചോണ്ട് വന്നതെന്നൊക്കെ പറയുന്നു. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇവളെ പുറത്താക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യമേ നമുക്കുള്ളൂ. അപ്പം ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു പെണ്ണിനെ എനിക്കിവിടെ കൊണ്ടുവരണം, അതിന് നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം, നമുക്ക് ഈ വീഡിയോ വൈറലാക്കി എല്ലാവരിലേക്കും എത്തിക്കണം, എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ചത് നടക്കത്തുള്ളൂ എന്ന് പറയുന്നു. ഒരു കുഞ്ഞു വയറ്റിലുണ്ടായിട്ട് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നവളെ എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതിന് ശേഷം അവർ പിരിയുന്നു. തുടർന്ന് എങ്ങനെയെങ്കിലും നയനയെ കൊണ്ട് ഡിസൈൻ വരപ്പിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നയനയുടെ മുന്നിലേക്ക് വരികയാണ് ആദർശ്. ഒരു പരുവത്തിൽ നയനയെ പറഞ്ഞ് മനസ്സിലാക്കുന്നു, പുതിയ ക്ലയൻ്റൊക്കെ വന്നിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, മൂന്നാമതൊരാൾ വരച്ചാൽ റെഡി ആവുമോ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുന്നു. നിന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞു ഇങ്ങനെ നീ സംസാരിക്കുന്നു. ഞാൻ അതൊന്നുമല്ല പറഞ്ഞത്, മൂന്നാമതൊരാൾ ഉദ്ദേശിച്ചത് ശമ്പളം വാങ്ങുന്ന അവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പവിത്രമൊക്കെ അവരെ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. എന്തായാലും നിന്നോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശിന് ഈ ഒരു മെസ്സേജ് വരുന്ന ആ മെസ്സേജായിട്ട് കാണുന്നത് ഈ നവ്യയുടെ അഴിഞ്ഞാട്ടമാണ്. ഇത് കണ്ടിട്ട് ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്ത് പറയാനാ, എൻ്റെയും മുത്തശ്ശൻ്റെയും ഈ ആനന്ദപുരി തറവാടിൻ്റെയും പേരും പെരുമയും കളയാനെ കൊണ്ട് കുറേ എണ്ണം വന്നു കയറിയിട്ടുണ്ട്, ഇതിനൊക്കെ മറുപടി എന്ത് പറയാനാണെന്ന് എനിക്കറിയില്ല, എന്താ ആദർശേട്ടാ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞ് ആദർശം ഉണ്ടായിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന നയന തുറന്ന് കാണിക്കുന്നത് ഇതുപോലെ കനകയും ഗോവിന്ദനും മോളെ കാണാൻ വേണ്ടി ഇറങ്ങുന്നുണ്ടെങ്കിൽ അവിടെ നന്ദു ഇരിപ്പുണ്ട്. നന്ദുവിനോട് വരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. നന്ദു വരുന്നില്ല എന്ന് പറയുന്നു. അവിടെ ഉണ്ടല്ലോ അബി അവൻ്റെ തള്ളയും, അത് രണ്ടെണ്ണത്തെയും കാണുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ചെകുത്തേട് വരും, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ വല്ലതും പ്രതികരിച്ചു പോകും. അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ചത്ത് കിടക്കുന്നവരെ എണീറ്റ് അവരെ ചാടി അടിക്കുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരുന്നില്ല, അമ്മയും അച്ഛനും പോയിട്ട് വരുന്നതായിരിക്കും നല്ലത്. മോളെ ഇതൊരു ചടങ്ങല്ലേ, അതിനെ ഉദ്ദേശിച്ചെങ്കിലും മോള് വരുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയുന്നു. നയനെ ഒഴിഞ്ഞു മാറുന്നു, അല്ല നന്ദു ഒഴിഞ്ഞു മാറുന്നു.
തുടർന്ന് അവർ അവിടേക്ക് പോകുന്നു. അതിനുശേഷം കാണിക്കുന്ന ഇതുപോലെ ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലേക്ക് കുറേ ന്യൂസ് റിപ്പോർട്ടേഴ്സ് വരുവാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇളയച്ചൻ ചോദിക്കുന്നുണ്ട് എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ മേഡം ഇല്ലേ എന്ന് ചോദിക്കുന്നു. നവ്യ മേഡം അകത്തുണ്ടെന്ന് പറയുന്നു. അപ്പം നവ്യ ഇതൊക്കെ കണ്ടിട്ട് ചാടി ഇറങ്ങി പുറത്തേക്ക് വരുന്നുണ്ടേ. നയന തടയുന്നുണ്ട്, ചേച്ചി ഇപ്പോഴത്തേക്ക് അവിടേക്ക് പോകണ്ട, ഒന്നാമത് ഇത്രയും പ്രശ്നങ്ങളാണ്, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവരുടെ മുന്നിലേക്ക് വരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അനന്തപുരി തറവാട്ടിലെ മുത്തശ്ശി ബാക്കി എല്ലാവരും അവിടെയുണ്ട്. അവർ വന്നിട്ട് എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട് എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ നവ്യ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവർക്ക് ഇൻ്റർവ്യൂ കൊടുക്കുകയാണ്. ഈ ഇപ്പം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പുതിയ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്, എന്തായാലും ഇപ്പോഴുള്ള ഡയറക്ടറെ ഒഴിവാക്കാതെ തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, പുള്ളിക്കാരന് കൊടുത്ത വാക്ക് പാലിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അപ്പം മുത്തശ്ശി ചോദിക്കുന്നത് എന്താ മോളെ ഇതെന്ന്. അപ്പോൾ ഇളയമ്മ പറയുന്നുണ്ട് വാ അകത്തേക്ക് വാ മുത്തശ്ശി, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. ആ സമയത്താണ് കനകയും അതുപോലെ തന്നെ ഗോവിന്ദനും അവിടേക്ക് വരുന്നത്. അപ്പം മുത്തശ്ശി അകത്ത് പോയിരുന്നു. ആദർശ് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടേക്ക് അബിയും ജലജയും വരുന്നുണ്ട്. അപ്പം നീ കണ്ടില്ലാടാ നിൻ്റെ ഭാര്യയുടെ അഴിഞ്ഞാട്ടമെന്ന് ഇതുപോലെ ദേവയാനി ചോദിക്കും. അപ്പം എന്ത് പറയാനാ, ഞാനെന്ത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, അവരവരുടെ ഇഷ്ടത്തിന് തോന്നിയ രീതിയിൽ ചെയ്യുന്നതിന് നമ്മളിപ്പോൾ അഭിപ്രായം പറയാനൊന്നും പറ്റാത്ത സാഹചര്യമാണ് എന്ന് പറയുന്നു. ഇവിടെ ഉണ്ടല്ലോ രണ്ടെണ്ണം, എല്ലാം ഇങ്ങനെയാണെന്ന് പറയുന്നു. അപ്പം ഇതുപോലെ ദേവയാനി പറയും, എങ്കിൽ നിനക്ക് തെറ്റി, നയനമോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം അവളെ കുറ്റം പറയേണ്ട കാര്യമില്ല, വളർദോഷമാണെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഇങ്ങനെ വരണ്ടേ എന്ന് മുത്തശ്ശി പറയുന്നു. അല്ല നിൻ്റെ കുഴപ്പം കൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞു. എല്ലാവരും അബിയെ കുറ്റപ്പെടുത്തുക. അപ്പം അബി അവസാനം കാല് മാറുന്ന അവസ്ഥയിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിസ്സഹായ അവസ്ഥയിൽ എല്ലാവരും ഇട്ടിരിക്കുക. ആരും പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. പുറത്താണെങ്കിൽ തകൃതിയായിട്ട് ഇതുപോലെ ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുക. ഈ വീട്ടിലുള്ളവർ പഴഞ്ചൻ ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് വീട്ടിലുള്ളവരെ താഴ്ത്തി കെട്ടിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുകയാണ് നവ്യ. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് വരുന്ന അച്ഛനും അമ്മയ്ക്കും എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിൽ നോക്കി നിൽക്കുന്നു. നോക്കി നിന്ന് കഴിയുമ്പം ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നേരെ അകത്തേക്ക് കയറി വരുന്ന നവ്യ. അപ്പോൾ തുടർന്ന് അച്ഛനും അമ്മയും അകത്തേക്ക് വരണോ പോകണോ എന്ന് ആലോചിച്ച് നിൽക്കുന്നു. എന്തായാലും ഒരു ചടങ്ങിന് വന്നതല്ലേ എന്ന് ആലോചിച്ചിട്ട് അവരകത്തേക്ക് കയറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. അപ്പം നാളെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതിൻ്റെ പേരിൽ അച്ഛനെയും അമ്മയെയും കുറ്റപ്പെടുത്തി നാണം കെടുത്തി ഇറക്കി വിടുന്നതായിട്ടായിരിക്കും. അപ്പോൾ തുടർന്ന് ഇതുപോലുള്ള വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി കാണും വരെ.